മക്കളെ, റാത്തല്ലേ? എന്താ വെച്ചാലേ, ഇന്നിതാ പൊന്നാനി പോയി പണികളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നപ്പോൾ വരുന്ന നേരത്ത് നമുക്ക് എന്തിട്ടി അറിയാം? നേരെ അതായത് ബോച്ചേൻ്റെ ബോച്ചട്ടി കിട്ടി, മനസ്സിലായോ? ബോച്ചട്ടി. അപ്പോൾ സത്യത്തിൽ ഒരു കാറുകാരൻ ഇങ്ങനെ വിൽപ്പന നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു അറിയാം? ബോച്ചെ ചായപ്പൊടി വാങ്ങിയാട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ എന്തുണ്ട്? ലക്കി ടിക്കറ്റ് ഉണ്ട്, be a millionaire. Okay, അത് പിടി. പിന്നെ നമുക്കിതാ ഇത് രജിസ്റ്റർ ചെയ്യണം, 10 ലക്ഷം രൂപ വാങ്ങണ്ടേ. പിന്നെ സിലാഗിയുണ്ട്, സൈബാഗിയുണ്ട്, എല്ലാവർക്കും കൊടുക്കണം ഇൻഷാല്ലാ. അങ്ങനെ ഇത് സത്യത്തിൽ എങ്ങനെ വാങ്ങിയറിയാം? 4 പീസാണ്ട് വാങ്ങിയത്. ഒന്ന് ഞാൻ ടെസ്റ്റ് ചെയ്ത് കിട്ടാം, അപ്പോൾ അത് പോട്ടെ, ടെസ്റ്റ് ചെയ്തിക്കണ്. പിന്നെ ഇത് മറ്റേ രണ്ടാമത്താണ്. കത്തിരിക്കൊന്നും നമ്മളടുത്ത് ഔദ്യോഗികമായിട്ടില്ല, പൊട്ടിക്കേട്ടാ. നാലെണ്ണം വാങ്ങിയത് ശരിക്ക്.